കൊടുക്കട്ടെ പറയാതെ, കാരണം ഇന്ന് വന്നതിൽ ഏറ്റവും
ഷർട്ടിന് കയ്യടിയോ?
ആ.
വളരെ സന്തോഷം, വലിയൊരു അഭിമാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ നിമിഷങ്ങളിലാണ് ഇവിടെ നിൽക്കുന്നത്. എന്താണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ, എന്നെ ഹൃദയം കൊണ്ട് ഞാൻ ഒരുപാട് ആളുകളെ വിളിച്ചു. ഓരോ ആളുകൾക്കും ഈ പറഞ്ഞ പോലെ ഇന്ന് മഴയുടെ പ്രശ്നമുണ്ട്, ഷൂട്ടിങ്ങിൻ്റെ പ്രോബ്ലം ഉണ്ട്, പിന്നെ കിളി വന്നതിൻ്റെ കുറേ തിരക്കുണ്ട്. അപ്പോൾ ഞാൻ വിളിച്ചതിൽ എന്നോട് ഹൃദയത്തോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്നത് എന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകൾ ഇന്ന് വന്നു എന്നുള്ളതാണ്. ഞാനത് മാത്രമാണ് നോക്കുന്നത്. എന്നെ ഇഷ്ടപ്പെടുന്ന, ഇപ്പോൾ നാദിർഷിക്ക എന്നോട് വരാമെന്ന് പറഞ്ഞു, പക്ഷേ നാദിർഷിക്ക ഒരു എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ പെട്ടുപോയി. പക്ഷേ അമർ അക്ബർ അന്തോണി മുതൽ എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുന്ന നാദിർഷിക്കയുടെ ഖാലൂക്ക ഇവിടെ എത്തി. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു ഖാലൂക്ക ഇവിടെ ഉള്ളത്. കാരണം അന്ന് മുതൽ ഇന്ന് വരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ, ഞാൻ പുള്ളിനെ വിളിച്ചിട്ടില്ല, ബേസിക്കലി ഞാൻ വിളിച്ചിട്ടില്ല, പക്ഷേ അദ്ദേഹം ഇവിടെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാർ, എൻ്റെ മനസ്സിൻ്റെ ടീം, എന്നെ വെച്ച് കുറേ നാൾ സിനിമ എടുക്കണമെന്ന് പറഞ്ഞ അഭിലാഷ്, അങ്ങനെ കുറേ ആളുകൾ ഇവിടെ ഇഷ്ടംപോലെ ആളുകളുണ്ട്. അതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് എന്നും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫാമിലി, അമ്മച്ചി, വൈഫ്, പിന്നെ മഞ്ജു പിള്ളേനെ ഇഷ്ടമുള്ള എൻ്റെ കൊച്ച്, നീ വീട്ടിട്ട് വട്ട തരാട്ട് നിനക്ക് ഞാൻ. അപ്പോൾ അത്രയും. പിന്നെ ഷാഫിക്ക, ഞാൻ എന്താ പറയുക, ഷാഫിക്ക ഇതേപോലെ തന്നെയാണ്. അതായത് എവിടെയോ ഞങ്ങൾ തമ്മിൽ എവിടെയോ ഒരു കണക്ഷനുണ്ട് പലതവണ. അപ്പോൾ ആ കണക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഷാഫിക്ക വന്നത്. അതിൽ വലിയ നന്ദിയുണ്ട് ഷാഫിക്ക. പിന്നെ ഈ പറഞ്ഞ പോലെ പാട്ടുകളൊക്കെ ഇവർ നിർബന്ധിച്ചിട്ട് പാടുന്നതാണ്, അല്ലാണ്ട് ഒരിക്കലും നമ്മൾ ഞാനായിട്ടൊരു കാര്യത്തിന് നിർബന്ധിക്കാറില്ല. ഇതൊക്കെ എനിക്ക് അഭിനയത്തിൻ്റെ കൂടെ കിട്ടുന്ന ബോണസാണ്. ഇനിയുണ്ട് നമ്മുടെ PR Manju ചേച്ചി, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ വിഷ്ണുവിൻ്റെയും ജീവിതത്തിൽ മറക്കാനാവാത്ത വെടിക്കെട്ട് എന്ന് പറയുന്ന സിനിമ തന്ന ആ വെടിക്കെട്ട് സിനിമ അതിൻ്റെ ജയപരാജയങ്ങൾക്കുപരിയായിട്ട് ഈ കേരളത്തിൽ 10-236 ആളുകൾക്ക് അഭിനയിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കിയ, പുതുമുഖങ്ങൾക്ക് അവസരം ഒരുക്കിയ, പാട്ടുകാർക്ക് അവസരം ഒരുക്കിയ, മ്യൂസിക് ഡയറക്ടേഴ്സിന് അവസരം ഒരുക്കിയ ബാദുക്കയെ ഈ നിമിഷത്തിൽ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാർ, എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ സന്തോഷം. ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ, അവിടെയൊക്കെ നല്ല തിരക്കാണെന്നൊക്കെ പറഞ്ഞു കേട്ടു, നമ്മളുള്ള ആളുകളേ ഉള്ളൂ. എന്നാലും ഈ സ്ഫടികത്തിൽ lalettan ചിപ്പി ചേച്ചിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, അതായത് ചാക്കോ മാഷിൻ്റെ 100 പവൻ്റെ ഇടയിൽ ഈ പാവം കൂടൽ മുക്കിക്കളയരുത്, അത്രേ ഉള്ളൂ.
തകർപ്പനാണ്. ഇനി സിനിമയിലെ bibin George എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട കലാകാരന് ലഭിച്ചിരിക്കുന്നത് കൂടെ നിന്ന് ക്ഷണിക്കുന്നു. രണ്ട് വാക്ക്.
ഒരുപാട് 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 സന്തോഷം. koodal എന്ന സിനിമ എന്ന് പറയുമ്പോൾ എന്നെ സംബന്ധിച്ച് ഭയങ്കരമായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതിന്റെ എക്സൈറ്റഡ് ആയതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ.